ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രശസ്ത കഥകളി ആചാര്യൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയുടെ നാലാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും വണ്ടൂർ ടി.കെ. ഗാർഡനിൽ വെച്ച് നടത്തി. പ്രസിദ്ധ സിനിമാ നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നെ അഭിസംബോധന ചെയ്യുന്ന അടുത്ത ആളുകളായിട്ട് എന്റെ സന്തോഷമല്ല, എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിന്റെ കാരണം സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന് പറയുമ്പോഴും ഈ പോപ്പുലാരിറ്റിയുടെ പിന്നാലെ പോകുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കാനായിട്ട് സജസ്റ്റ് ചെയ്തത് രാജീവേട്ടനാണ്. എന്റെ ഗുരുസ്ഥാനീയനാണ്, ഗുരുവാണ്. അത് ഒരു കാരണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി അരങ്ങത്തേക്ക് പോകാൻ അരങ്ങേറ്റത്തിന് അന്ന് മൂന്ന് അരങ്ങേറ്റങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതുകൂടാതെ വിധിയാവണ്ണം കഥകളിയും നരകാസുരവധവുമൊക്കെയായിട്ടുള്ള കഥകളിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കിനിടയിൽ 13 വയസ്സുകാരനായിട്ട് ഞാൻ നിൽക്കുന്നുണ്ടപ്പോൾ അപ്പോഴാണ് പറഞ്ഞത്, ചുട്ടിക്ക് സമയമായി, നീ നെല്ലിയോടിന്റെ അടുത്തേക്ക് പോകുള്ളൂ. അപ്പോൾ അദ്ദേഹം വേഷമൊരുങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അദ്ദേഹമാണെന്ന് നാമം എഴുതിയത്. അതൊരു ആകസ്മികമായ സംഗതിയാണ്. ഇപ്പോൾ ഇവിടെ നിന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അഭിമാനം തോന്നുന്നു. പിന്നീട് കഥകളി പഠിക്കുന്ന ധാരാളം പേർക്കൊപ്പം ഒരാളായിട്ട് ചെറുള്ളിൽ നാലുകെട്ടിൽ രാജീവേട്ടന്റെ കാലകൈവധമൊക്കെ രാജീവേട്ടൻ ചൊല്ലിയാടുമ്പോൾ തൊട്ട് പുറകിൽ പോയി നിൽക്കാറുണ്ട്. എന്റെ വേഷം കണ്ടാൽ അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയാടുന്നത് കണ്ടാൽ അസ്ഥി മാത്രം ചെയ്യുന്നു, എട്ടുകാലി കണ്ണു, വെള്ളത്തിപ്പാറ്റാന്നൊക്കെയാണ് എന്നെ വിളിക്കാറ്.
സിനിമാ നടൻ എന്നറിയപ്പെടുന്നതോടൊപ്പം കഥകളി നടൻ എന്ന വിലാസം ചേർത്തുവയ്ക്കാൻ കൊതിക്കുന്ന എളിയ കലാകാരനാണ് താനെന്നും കഥകളി പഠിച്ച് അരങ്ങേറ്റം നടത്തിയതിന് നെല്ലിയോട് സാക്ഷിയായ അനുഭവം ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായി കാണുന്നുവെന്നും ശ്രീകാന്ത് മുരളി പറഞ്ഞു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സ്വദേശമായ വണ്ടൂരിലാണ് സംസ്കരിച്ചത്. വണ്ടൂരിലെ പൗരാവലിയും കഥകളി ആസ്വാദകരും അദ്ദേഹത്തിന്റെ ശിഷ്യരും ചേർന്നാണ് എല്ലാ വർഷവും നെല്ലിയോട് അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാർ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു.
നെല്ലിയോട് അനുസ്മരണത്തിൽ ഒരു സാന്നിധ്യമാവുക എന്നുള്ളൊരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി കാണുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ സാന്നിധ്യത്തിന് വേണ്ടി ഇവിടെ എത്തിയതാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നെല്ലിയോടിനെ കുറിച്ചുള്ള വാക്കുകൾ വളരെ ഏറ്റവും ഉചിതമായ വാക്കുകൾ ചേർത്ത് വെച്ചാണ് പ്രിയപ്പെട്ട ശ്രീ കലാധരൻ ഇവിടെ വിശേഷിപ്പിച്ചതും വിവരിച്ചതും. അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യം, കഥാപാത്രങ്ങളുടെ വ്യത്യാസം ചേർത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞത് ജീവിതത്തിലെ ലാളിത്യം, ആ ലാളിത്യത്തിനോട് ചേർന്ന ഏറ്റവും വലിയ വേഷമായി കുചേല വേഷത്തെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിന് ചേരാത്ത വേഷം, അദ്ദേഹത്തിന്റെ സ്വഭാവ വ്യത്യസ്തമായ വേഷങ്ങൾ അതിമനോഹരമായി തന്നെ എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ട് അവതരിപ്പിക്കുന്ന ഒരു കഥകളി നടന്റെ ഏറ്റവും വലിയ വൈശിഷ്ട്യം, ഒരു കഴിവ്, പ്രാഗൽഭ്യത്തെക്കുറിച്ചും ഇവിടെ വിശദീകരിക്കുന്നത്. അദ്ദേഹം വണ്ടൂരിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വണ്ടൂരിന്റെ അഭിമാനമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ സൂചിപ്പിക്കുക.
എം കദംബൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആടോപതാണ്ഡവം പുരസ്കാരവും 25,000 രൂപയും പ്രസിദ്ധ കഥകളി കലാകാരൻ തലവടി അരവിന്ദന് സിനിമാ നടൻ ശ്രീകാന്ത് മുരളി സമ്മാനിച്ചു. കലാനിരൂപകൻ വി കലാധരൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ പഞ്ചായത്ത് അംഗങ്ങളായ മൻസൂർ കാപ്പിൽ, അരിമ്പ്ര മോഹനൻ, കെ ടി പ്രദീപ്, കിരൺ മേലേടം എന്നിവർ സംസാരിച്ചു. തുടർന്ന് നിറഞ്ഞ സദസ്സിൽ പ്രസിദ്ധ കഥകളി കലാകാരന്മാർ അവതരിപ്പിച്ച ലവണാസുരവധം കഥകളിയും അരങ്ങേറി.